നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഒരു ദിവസം 400 ഗ്രാം പച്ചക്കറി, അതിൽ തന്നെയും 100 ഗ്രാം ഇലക്കറികൾ ഉപയോഗിക്കണം. അതാണ് നമ്മൾ ഉപയോഗിക്കേണ്ട ഭക്ഷണത്തിൻ്റെ സമീകൃതമായിട്ടുള്ള ഒരു ഭക്ഷണത്തിൻ്റെ കണക്കല്ലേ. അപ്പോൾ ഈ ഇലക്കറികളെന്ന് പറയുന്നത് നമ്മൾ സാധാരണ പച്ചച്ചീര, ചുമന്ന ചീര, അല്ലെങ്കിൽ മുരിങ്ങയില, അങ്ങനെ കുറേ ഇലകളാണ് സാധാരണ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം വ്യത്യസ്തമായ ടേസ്റ്റുകളിൽ നമുക്ക് ഓരോ ദിവസവും ഓരോ ഇലക്കറികൾ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു പ്രത്യേക അനുഭവമാണല്ലേ. അത്തരത്തിലൊന്നാണ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിട്ടുള്ള ചീരച്ചേമ്പ്. നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. അതുപോലെ തന്നെ നമ്മുടെ അടുക്കള തോട്ടങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ അലങ്കാര തോട്ടങ്ങളിൽ നമുക്ക് easy ആയിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ് ഇത് പൊന്നാങ്കണ്ണി ചീര. ഈ പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ച് പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. പൊന്നാങ്കണ്ണി ചീര കഴിച്ചാൽ കണ്ണിന് കാഴ്ച കിട്ടും, തിമിരം മാറും, അങ്ങനെയൊക്കെയുള്ള പല വാദങ്ങളുമുണ്ട്. പക്ഷേ ഇതിനൊന്നിനും തന്നെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളില്ല. ഇപ്പം ധാരാളം പൊന്നാങ്കണ്ണി ചീര നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അല്ലെങ്കിൽ ധാരാളം ആൾക്കാർ ഇത് വാങ്ങി നട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരെന്ന് തന്നെ പറയാം നമ്മുടെ നാട്ടിൽ പൊന്നാങ്കണ്ണി നട്ട് വളർത്തിയത്. അപ്പോൾ അത്തരത്തിൽ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് ഒരു പ്രത്യേക കഴിവ് കണ്ണിന് എന്തെങ്കിലും കൊടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇതിനിടയ്ക്ക് നമ്മുടെ നാട്ടിലെ കണ്ണാശുപത്രികളെല്ലാം അടച്ചു പൂട്ടേണ്ട അവസ്ഥ വരുമായിരുന്നല്ലേ. അപ്പം എന്തായാലും പൊന്നാങ്കണ്ണി ചീരയുടെ മഹത്വം കൊണ്ട് ഒരു കണ്ണാശുപത്രിയും ഇതുവരെ അടച്ചില്ല. അപ്പം നമ്മൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാനുള്ളത്? ഇത് സാധാരണ ഒരു ഇലക്കറി, ഒരു ഇലക്കറിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് എന്താണോ അത് മാത്രം ഇതിൽ നിന്ന് കിട്ടുന്നു. അല്ലാതെ ഇതിന് പ്രത്യേകമായിട്ട് യാതൊരു കഴിവ് ഒന്നും തന്നെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് നമ്മുടെ തോട്ടങ്ങളിലൊക്കെ അലങ്കാര ചെടിയായിട്ടും നമ്മുടെ ഹാങ്ങിങ് പോട്ട്സ്, നമുക്ക് അധികം സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് ഹാങ്ങിങ് പോട്ട്സുകളിൽ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട്, പിന്നെ ഈ വെർട്ടിക്കൽ പ്ലാന്റ് ധാരാളം ആൾക്കാർ വെക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ നഴ്സറിയിൽ വെർട്ടിക്കൽ പ്ലാന്റ് തിരക്കി വരുന്നവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് പൊന്നാങ്കണ്ണി. അവരുടെ അടുത്ത് ഞാൻ പറയും, ഈ പൊന്നാങ്കണ്ണി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് നമുക്ക് നല്ല ഇലക്കറിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, നല്ല ഭംഗിയുള്ള പ്ലാന്റായിട്ട് അത് നിൽക്കുകയും ചെയ്യും. ഇതിന് വേറൊരു പ്രത്യേകതയുള്ള എന്തെന്ന് വെച്ചാൽ ഇത് ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ നട്ടിരിക്കുന്ന ഇതാണ് കേട്ടോ. അതിൻ്റെ കളറും ഇത് നല്ല വെയിലത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കളറിനും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വളപ്രയോഗം അനുസരിച്ച് ഇലയുടെ വലിപ്പത്തിലും വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ അങ്ങനെ പലതരത്തിൽ പല രീതിയിൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ അടുക്കള തോട്ടങ്ങളിൽ നമുക്ക് പൊന്നാങ്കണ്ണി ചീര നട്ടുപിടിപ്പിക്കാൻ കഴിയും. നല്ല ടേസ്റ്റുമാണ്.
നടാനും ഈസിയാണ്. ഇതിൻ്റെ ഒരു തണ്ട് നമുക്ക് കിട്ടിയാൽ മതി. അതിനെ പിടിപ്പിച്ച് ഒടിച്ചൊടിച്ച് നമുക്ക് വീണ്ടും വെച്ച് ധാരാളം ചെടികൾ നമുക്ക് ആക്കിയെടുക്കാനും കഴിയും. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഏദൻ തോട്ടത്തിൽ പൊന്നാങ്കണ്ണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പൊന്നാങ്കണ്ണി ചീര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അടുത്തൊരു വിശേഷത്തിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.